വിദേശിയായ ഈ സുന്ദരനെ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ സ്വദേശത്തെ ഒരു റെസിപ്പി കൂടി നമുക്ക് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ മുള്ളും തലയും കുറച്ച് മാംസവും കൂടി ഇട്ട് അവിയൽ രൂപത്തിലൊന്ന് വെച്ച് കുറച്ചെടുത്ത് പൊരിക്കുകയും കൂടി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതേ കണ്ടില്ലേ, മുള്ളൊക്കെ തന്നെ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇതേ കണ്ടോ. എല്ലാവർക്കും ഷാബാസ് കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതിൻ്റെ തൊലിയെല്ലാം ഞാൻ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത് കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ തേങ്ങയാണ് കേട്ടോ ചിരകി എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ 3 പച്ചമുളക്, 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. സൽമാൻ പറയുന്ന ഉമ്മ തേങ്ങയും ഉള്ളി എന്നിട്ടിട്ടല്ലേ ഇത് കറി വയ്ക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു അവിയൽ പരുവത്തിൽ വെക്കാന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമൊന്നും തൊടാതെ അരച്ചെടുത്തിട്ട് വരാം. ചട്ടിയിലാണ് കേട്ടോ ഞാൻ കറി വയ്ക്കുന്നത്. ചട്ടിയൊന്നും ചൂടായി വന്നപ്പോൾ ഉലുവ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് ചൂടായി വന്ന സമയം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരപ്പെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അതേ കണ്ടില്ലേ, നമ്മൾ ഇത്ര വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ഒത്തിരി അരച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അരയാത്ത പരുവത്തിൽ അരച്ചെടുത്തെന്ന് പറയില്ല, അതേ രൂപത്തിലാണെന്ന് അരച്ചെടുത്തിട്ടുള്ളത്. കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്ന സമയം ഇതിലേക്ക് ഒരു തക്കാളി, ഒരു ചെറിയ മാങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മീനിട്ട് കൊടുക്കുന്നുള്ളൂ. കറി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത മാങ്ങയും എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ മീൻ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒത്തിരി നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഈ മീൻ നമ്മുടെ അരപ്പ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും തോനെ ചേർക്കാത്തതുകൊണ്ട് അരപ്പായിട്ട് കഷ്ണങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങളെടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നതെങ്കിൽ ഇടയ്ക്ക് ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഫ്രൈ ചെയ്തെടുക്കാനുള്ള മീനിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്പം മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 തണ്ട് കറിവേപ്പില, പാകത്തിന് ഉപ്പ് ഇത്രയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ രീതിയിൽ മാത്രമേ നമ്മൾ മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ എല്ലാ ഭാഗത്തും നന്നായി പുരളത്തക്ക രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിലൊന്ന് ചൂടായി വന്നപ്പോൾ നമുക്ക് മീനുകൾ വെച്ച് കൊടുക്കാം. എല്ലാ പീസും നമ്മളങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി നേരമൊന്നും നമ്മളിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ മസാലയിൽ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്ന സമയം നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് വേറൊരു കറി ഉണ്ടാക്കിയില്ല കേട്ടോ. ഇത് മാത്രമാണ് കറി. ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. ഇനി കഴിക്കുന്നവരൊക്കെ എന്ത് പറയുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ ഫ്രൈയും ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നല്ല സോഫ്റ്റാണ്. അങ്ങനെ കഴിക്കുന്നൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ചെന്നപ്പോൾ എന്നെ വഴക്കുറയുന്നത് കേട്ടിട്ടാണ് കേട്ടോ സൽമാൻ ചിരിക്കുന്നത്. അപ്പോൾ അവരും കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറഞ്ഞു കേട്ടോ. ഒരു മീനെ നമുക്ക് കിട്ടിയാൽ ഇങ്ങനെ തന്നെ വെക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാം. അതിന് ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവർ കഴിക്കട്ടെ, ഞാൻ കൂടുതൽ വീഡിയോ എടുക്കുന്നില്ല. അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.